ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കുമ്പളങ്ങയാണ്. ഞാൻ ഇതിലൊരു തോരൻ വയ്ക്കാനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ കുമ്പളങ്ങയെ ഇതായി ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. തീരെ ചെറിയ കഷ്ണമല്ല, ഇത്തിരി വലിയ കഷ്ണമായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. കാരണം പെട്ടെന്ന് വേകുന്നത് കൊണ്ട് വലിയ കഷ്ണമായിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് അരച്ച് ചേർക്കാൻ പോകുന്നത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി ഇടുന്നു, വെളുത്തുള്ളി, ജീരകം. ഞാൻ പച്ചമുളകാണ് അരയ്ക്കാറുള്ളത്. ഇതിൽ വറ്റൽമുളകാണ് അരച്ചിട്ടുള്ളത്. കുറച്ച് മുളക് പൊടി, ശകലം ഇഞ്ചി. ഞാനിത് മിക്സിയുടെ ജാറിൽ വെച്ച് ഒരടി അടിച്ചെടുത്തു. കുമ്പളങ്ങയിൽ ഈ അരപ്പ് ചേർത്ത് ഒന്ന് യോജിപ്പിക്കാൻ പോവുകയാണ്. പാകത്തിന് ഉപ്പ് ചേർത്ത്. ഞാൻ കുമ്പളങ്ങയിൽ ഒരു പുളിശ്ശേരി വെച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് തോരനാണ്. ഇതായിട്ട് ഞാൻ അരിയാത്ത എന്തെന്ന് പറഞ്ഞാൽ ഇത് വെന്ത് അഴുകി വെന്ത് പെട്ടെന്ന് വെന്ത് പോകും. അതുകൊണ്ടാണ് വലിയ കഷ്ണമായിട്ട് ഇട്ടിട്ടുള്ളത്. ഞാനിനി താളിക്കാൻ പോവുകയാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിന് ഞാൻ ഉള്ളി, കടുകിടണം. കടുക് പൊട്ടി പച്ച വറ്റൽ മുളക്, കറിവേപ്പില ഇടണം. ഞാൻ തോരനെ അരിഞ്ഞു വച്ചിരിക്കുന്ന അടുത്ത് ഇളക്കിയിട്ട് കൊടുക്കാം. അല്പം പോലും വെള്ളം ഒഴിച്ചില്ല. തീ കത്തിക്കാൻ പോകണം. വലിയ കഷ്ണമായിട്ടിട്ടത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഇതാണോ തോരനെന്ന്. പക്ഷേ കുമ്പളങ്ങയിൽ നിന്ന് വെള്ളം ഊറി വരും. അതുകൊണ്ട് ചെറിയ കഷ്ണമായിട്ട് അരിയുമ്പോഴത്തേക്ക് അത് അങ്ങ് കുഴഞ്ഞു പോകും. മറ്റത് ഇതേപോലെ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇത്ര വലിയ കഷ്ണമായിട്ടിട്ടത്. നമ്മുടെ കുമ്പളങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. ബായ്.